കൃഷി മാസ്റ്ററിൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. മഴക്കാലം ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ വല്ലാത്തൊരു ശല്യമായി മാറുന്ന ഒന്നാണ് ഒച്ചിൻ്റെ ശല്യം. കൃഷിയിടങ്ങളിൽ പ്രത്യേകിച്ച് വെണ്ടയുടെ ഇല, മുളകിൻ്റെ ഇല തുടങ്ങി എല്ലാ കൃഷിയുടെയും ഇലകൾ തിന്ന് ചെടി തന്നെ നശിപ്പിച്ച് കളയുന്ന ഇവയെ, അതുപോലെ വീടുകളുടെ ഉള്ളിലേക്കും ഒക്കെ ഇഴഞ്ഞു വരുന്ന ഇവയെ കൃഷിക്ക് ദോഷം വരാത്ത രീതിയിൽ കൂട്ടത്തോടെ നശിപ്പിക്കാനായിട്ട് ചില കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങൾ മുഴുവനായും കാണാൻ ശ്രമിക്കുമല്ലോ. ഒച്ച് കാണുമ്പോൾ ഒരു ചെറിയ ജീവിയാണെങ്കിലും അതിനെ കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു അലർജി ആയിരിക്കും എല്ലാവർക്കും. അപ്പോൾ ഒച്ചുകളെ ഉടനടി നശിപ്പിക്കാനായിട്ട് ഏറ്റവും നല്ല മാർഗമാണ് ഉപ്പ്. ഒച്ചിൻ്റെ മുകളിലേക്ക് ഒരു നുള്ളു ഉപ്പ് വീണ് കഴിഞ്ഞാൽ ഉടനെ അത് ചത്തുപോകുമെന്നത് ശരിയാണ്. പക്ഷേ നമ്മുടെ കൃഷിയിടങ്ങളിൽ ഉപ്പ് വിതറിയാൽ ആ ചെടി തന്നെ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഒച്ചുകൾ പകൽ സമയം മണ്ണിനടിയിലും കല്ലുകൾക്കിടയിലുമൊക്കെ നാം കാണാത്ത വിധം മറഞ്ഞിരിക്കും. രാത്രി ആവുന്നതോടുകൂടി എല്ലാം പുറത്തേക്ക് വരും. അഞ്ച് വർഷം മുതൽ എട്ട് വർഷം വരെ ജീവിത ദൈർഘ്യമുള്ള ഇവയുടെ തോടുകൾ കട്ടിയുള്ള പുറന്തോടുള്ളതിനാൽ പെട്ടെന്നൊന്നും നശിച്ചു പോവുകയുമില്ല. ഇവയുടെ കൂട്ടത്തോടുള്ള ആക്രമണം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാനാവില്ല. ഇവിടെ കാണുന്ന വെണ്ടയുടെ ഇലകൾ കണ്ടോ നിങ്ങൾ? ഇവയുടെ ഇലകളെല്ലാം അരിപ്പ പോലെ ആക്കിയത് ഒച്ചുകളാണ്. ആദ്യമല്ല ഞാൻ കരുതിയത് പുഴുവിൻ്റെ ഉപദ്രവമാണ് എന്നാണ്. എന്നാൽ പകൽ സമയത്ത് ഒറ്റ പുഴുവിനെ പോലും കാണാറില്ല. ഒരു ദിവസം രാത്രിയിൽ ടോർച്ച് അടിച്ച് നോക്കിയപ്പോഴാണ് സംഗതി പിടികിട്ടിയത്. മിക്കവാറും ഇലകളിലെല്ലാം ഒച്ചുകൾ കൂട്ടമായി പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. മഴക്കാലത്ത് നമ്മുടെ ചെടികൾ നശിപ്പിക്കുന്നതിന് ഒച്ചുകൾക്ക് കാര്യമായ പങ്കുണ്ട്. ഒച്ചുകളെ കൂട്ടത്തോടെ നമ്മുടെ പറമ്പിൽ നിന്നും കൃഷിയിടങ്ങളിൽ നിന്നും ഒഴിവാക്കാനായി സൂപ്പറായ ഒരു കാര്യം ഞാൻ പറയാം. അതിനായിട്ട് പ്ലാസ്റ്റിക് ചാക്കല്ലാതെ ചണ കൊണ്ടുള്ള ചാക്ക് ചെറുതായി ഒന്ന് നനച്ച് രാത്രിയാകുന്നതോടുകൂടി മുറ്റത്ത് വിരിച്ചിടണം. എന്നിട്ട് ആ ചാക്കിലേക്ക് കാബേജിൻ്റെ തൊണ്ടുകളോ മത്തങ്ങയുടെ തൊലികളോ പഴത്തൊലിയോ തണ്ണിമത്തൻ്റെ തൊണ്ടുകളോ അങ്ങനെയുള്ള പച്ചക്കറി വേസ്റ്റുകൾ ചാക്കിലേക്ക് ഇട്ട് കൊടുക്കണം. നേരം പുലർന്ന് നേരത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ചാക്കിലെ പച്ചക്കറി വേസ്റ്റിൽ നിറയെ കൂട്ടമായി ഒച്ചുകൾ വന്നത് നമുക്ക് കാണാൻ കഴിയും. ഞാനിവിടെ കാബേജിൻ്റെ തൊലിയാണ് ചാക്കിലിട്ടിരുന്നത്. ഒറ്റ രാത്രി കൊണ്ട് തന്നെ കാബേജിൻ്റെ തൊലികളിൽ ഭൂരിഭാഗം ഇവർ തിന്ന് തീർത്തിരുന്നു. ഇനി അവയെ കൂട്ടമായി നശിപ്പിക്കാനായിട്ട് ഒരു പാത്രത്തിലേക്കോ അതല്ലെങ്കിൽ ചിരട്ടയിലേക്കോ മറ്റോ ഒച്ചുകളെ തോണ്ടിയെടുത്ത് നല്ല കട്ടിയിൽ ഉപ്പ് കലക്കിയിട്ട് ആ വെള്ളം ഒച്ചുകളുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്താൽ അവയെല്ലാം പതഞ്ഞ് പതഞ്ഞ് ചത്തുപോകുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ തോട്ടത്തിൽ പലയിടത്തായി ഇതേപോലെ ചണച്ചാക്ക് വിരിച്ച് പച്ചക്കറി വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ഒച്ചുകളെ നമുക്ക് കൂട്ടം കൂട്ടമായി നശിപ്പിക്കാൻ പറ്റും. ഒച്ചിനെ ഓടിക്കാനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം ഇത് തന്നെയാണ്. അതുപോലെ ചെടികൾക്ക് ദോഷം വരാത്ത വിധത്തിൽ മറ്റൊരു വഴിയുള്ളത് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് മൂന്ന് ഗ്രാം കോപ്പർ സൾഫേറ്റ് ലയിപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്താലും ഒച്ചുകളെ നിയന്ത്രിക്കാൻ പറ്റും. പക്ഷെ കോപ്പർ സൾഫേറ്റ് കിട്ടണമെങ്കിൽ നല്ല വില കൊടുക്കേണ്ടി വരും. അപ്പോൾ പ്രധാനമായും വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക എന്നാണ് നാം ചെയ്യേണ്ടത്. ജൈവമാലിന്യങ്ങൾ പറമ്പിൽ പലയിടത്തും കിടന്നാൽ ഒച്ചുകൾക്ക് വളർന്നു പെരുകാനുള്ള വഴിയാണ് നാം ഒരുക്കി കൊടുക്കുന്നത് എന്ന് ഓർമ്മ വേണം. ഒന്നോ രണ്ടോ പറമ്പുകളിൽ മാത്രമായി ഒച്ചുകളെ നിയന്ത്രിക്കുന്നത് കൊണ്ട് കാര്യവുമില്ല. ഒരു പ്രദേശം മുഴുവനും ആളുകൾ ഒരുമിച്ചുള്ള സംയോജിത മാർഗങ്ങൾ സ്വീകരിച്ചാൽ മാത്രമേ നമ്മുടെ പ്രദേശങ്ങളിൽ നിന്നും ഒച്ചുകളെ നിയന്ത്രിക്കാനാവൂ. എങ്കിലും തൽക്കാലമായിട്ട് അടുത്തടുത്തുള്ള വീടുകൾ ഒന്നിച്ച് നാം നേരത്തെ പറഞ്ഞ പ്രകാരം ചണച്ചാക്ക് വിരിച്ച് കൂട്ടം കൂട്ടമായി വരുന്ന ഒച്ചുകളെ കുറേയൊക്കെ നമുക്ക് നശിപ്പിക്കാനാവും. അങ്ങനെ കൃഷിയിടത്തിലും വിളകളിലെല്ലാം ശല്യമായി വരുന്ന ഒച്ചുകളെ നമുക്ക് കൃഷിയിടത്തിൽ നിന്നും തടഞ്ഞു നിർത്താൻ പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സഹകരിക്കുമല്ലോ. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank.